കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു, അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ച് അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തു രൂപാന്തരണത്തിൻ്റെ സാക്ഷികളായി പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ട് കൊണ്ടുപോയി. ഒന്നാമതായി, ഏത് കാര്യത്തിനും സംഭവത്തിനും കുറഞ്ഞത് രണ്ടോ മൂന്നോ സാക്ഷികളെങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ അവരുടെ സാക്ഷ്യത്താൽ സത്യം തെളിയിക്കപ്പെടുകയുള്ളൂ. രണ്ടാമതായി, കർത്താവ് ഈ മൂന്ന് ശിഷ്യന്മാരെ എപ്പോഴും തൻ്റെ അടുക്കൽ നിർത്തുകയും പലപ്പോഴും ഏകാന്തതയിലേക്ക് കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. യായിറസിൻ്റെ മകളെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുമ്പോഴും പ്രാർത്ഥനയ്ക്കും മറ്റു സന്ദർഭങ്ങളിലും കർത്താവ് ഈ മൂവരോടും തൻ്റെ പ്രത്യേക കൃപ കാണിച്ചു. ഈ മൂവരും കർത്താവിൻ്റെ കഷ്ടതകളെയും ക്രൂശുമരണത്തിൻ്റെയും സാക്ഷികളായി. കർത്താവിൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൻ്റെയും മനുഷ്യവർഗത്തിനു വേണ്ടിയുള്ള ക്രൂശിലെ യാഗത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും സാക്ഷികളായി അവർ മാറി. അവർ കർത്താവിൻ്റെ മഹത്വം കണ്ടു. അവൻ ദൈവമാണെന്നതിൻ്റെ തെളിവ് അവർ കണ്ടെത്തി. കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിയുടെയും രക്ഷയ്ക്കായി ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചു. മനുഷ്യൻ്റെ പാപഭാരം തൻ്റെ ചുമലിൽ ഏറ്റുകൊണ്ട് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവൻ ആത്മരക്ഷ പ്രാപിക്കുന്നു. നിങ്ങളും അപ്രകാരം യേശു ക്രിസ്തുവിനെ സ്വീകരിപ്പാൻ കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.